Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അത്ഭുത വൃക്ഷം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? മുരിങ്ങ, മാവ്, പ്ലാവ്, തെങ്ങ്. ഉത്തരം മുരിങ്ങ. ശകവർഷം ആരംഭിച്ചത് എന്നാണ്? എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച്, എ ഡി അറുപത്തെട്ട്, എ ഡി എഴുപത്തെട്ട്, എ ഡി മുന്നൂറ്റി അമ്പത്തി ആറ്. ഉത്തരം എ ഡി എഴുപത്തിയെട്ട്. വൈറ്റമിൻ ഡി ധാരാളമായി ലഭ്യമാകുന്ന ഒരു വിഭവം ഏത്? മത്തി, ക്യാരറ്റ്, ബ്രോക്കോളി, ട്യൂണ മത്സ്യം. ഉത്തരം ട്യൂണ മത്സ്യം. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Yangtze, Mississippi, Volga, Guyana. ഉത്തരം യാങ്സി. വന്ദേമാതരം ഏത് കൃതിയിൽപ്പെട്ടതാണ്? ഗാർഗയൻ, ആനന്ദമത്, സാരോത്, ഗാന്ധർവം. ഉത്തരം ആനന്ദമത്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? ജലം, ചോറ്, കൂൺ, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. ക്യാൻസർ രോഗം കണ്ടുപിടിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എട്ട്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരം. യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, ഉലുവ വെള്ളം, ക്യാരറ്റ് ജ്യൂസ്, നാരങ്ങാ വെള്ളം. ഉത്തരം നാരങ്ങാ വെള്ളം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടത്? ജീരകം, വെളുത്തുള്ളി, അയമോദകം, മുരിങ്ങയില. ഉത്തരം വെളുത്തുള്ളി. ബ്രസ്റ്റ് ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്നത്? പെരുംജീരകം, കടുക്, ശർക്കര, ഉണക്കമുന്തിരി. ഉത്തരം പെരുംജീരകം. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന ഡ്രൈ നട്ട്സ് ഏത്? പിസ്ത, ബദാം, കശുവണ്ടി, വാൾനട്ട്.
ഉത്തരം കശുവണ്ടി. കുരുമുളകിന്റെ ജന്മനാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. തേയിലയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Tannic acid, citric acid, malic acid, acetic acid. ഉത്തരം ടാനിക് ആസിഡ്. ജെയിന്റ് പാണ്ട എന്ന കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? കരടി, സിംഹം, മുയൽ, കടുവ. ഉത്തരം കരടി. ഭൂവൽക്കത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? Kanchenjunga, Everest, Mauna Kea, Vinson Massif. ഉത്തരം മൗനാക്കി. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Hydrogen, nitrogen, oxygen, carbon dioxide. ഉത്തരം ഓക്സിജൻ. പ്രമേഹ രോഗികൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തത് ഏത് നേരത്തെ ഭക്ഷണമാണ്? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. ലോകത്ത് ഏറ്റവും കൂടുതൽ റോബോട്ടുകളെ നിർമ്മിക്കുന്ന രാജ്യം ഏത്? India, Japan, Italy, Europe. ഉത്തരം ജപ്പാൻ. പ്രത്യേകമായി ഭരണഘടനയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ്. ഉത്തരം ജമ്മു കാശ്മീർ. അന്യഗ്രഹ ജീവികളുടെ വല്ല സന്ദേശവും ലഭിക്കുമോ എന്നറിയുന്നതിന് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ടെലസ്കോപ്പുകൾ ഏത്? Hand held telescope, radio telescope, Hubble space telescope, optical telescope. ഉത്തരം റേഡിയോ ടെലസ്കോപ്പ്. ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന പാനീയം ഏത്? സോഡ, ഇളനീർ, ആപ്പിൾ ജ്യൂസ്, കട്ടൻ ചായ.
ഉത്തരം സോഡ. സ്ഥിരമായി ശരീരോഷ്മാവ് ഇല്ലാത്ത ഒരു ജീവി ഏത്? വവ്വാൽ, കടുവ, എലി, പശു. ഉത്തരം വവ്വാൽ. തവിട്ട് നിറത്തിൽ നിന്നും പിങ്ക് നിറത്തിലേക്ക് മാറുന്ന പക്ഷി ഏത്? കുരുവി, ഡോഡോ, ഫ്ലെമിംഗോ, മയിൽ. ഉത്തരം ഫ്ലെമിംഗോ. ലോകത്ത് ഏറ്റവും ഭീകര ശബ്ദമുണ്ടാക്കുന്ന ജീവി ഏത്? കടുവ, തിമിംഗലം, സിംഹം, ജിറാഫ്. ഉത്തരം തിമിംഗലം. ചന്ദ്രഗ്രഹണ സമയത്ത് മധ്യത്തിൽ വരുന്നത് ഏതാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, സൂര്യൻ. ഉത്തരം ഭൂമി. ജൈന കേന്ദ്രമായിരുന്ന ഗണപതിവട്ടം ഇന്നത്തെ ഏത് സ്ഥലമാണ്? നിലമ്പൂർ, സുൽത്താൻ ബത്തേരി, അഴിയൂർ, താമരശ്ശേരി. ഉത്തരം സുൽത്താൻ ബത്തേരി. ലോക വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിയൊന്ന്, ജൂൺ പതിനെട്ട്, ജൂലൈ ഇരുപത്തിയഞ്ച്, ഡിസംബർ പതിനാറ്. ഉത്തരം മാർച്ച് ഇരുപത്തിയൊന്ന്. കാറ്റിന്റെ സഹായത്തോടെ ഖരമിശ്രിതങ്ങളെ വേർതിരിക്കുന്ന രീതി ഏത്? Sieving, filtering, chipping, winnowing. ഉത്തരം വിന്നോവിംഗ്. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ പ്രദേശമായ മരിയാന ട്രെഞ്ച് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് സമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന I T സാക്ഷരതാ പദ്ധതിയുടെ പേരെന്ത്? നിറം, നിർഭയ, അക്ഷയ, കാരുണ്യം. ഉത്തരം അക്ഷയ. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? അമൃത്സർ, തിരുപ്പതി, കാശി, മധുര. ഉത്തരം അമൃത്സർ. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന ഡ്രൈ നട്ട്സ് ഏത്? ബദാം, വാൾനട്ട്, കശുവണ്ടി, പിസ്ത.
ഉത്തരം കശുവണ്ടി. മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആദ്യം ചെയ്യേണ്ടത്? ഉറങ്ങുക, വ്യായാമം, കുളിക്കുക, വിശ്രമിക്കുക. ഉത്തരം വ്യായാമം. അസ്ഥികളുടെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ആപ്പിൾ, ചിയ സീഡ്, ചീസ്, ഇഞ്ചി. ഉത്തരം ചീസ്. പ്രഷർ കുക്കറിൽ വേവിച്ചാൽ വിഷമായി മാറുന്ന ഭക്ഷണം എന്ത്? മത്സ്യം, മുട്ട, ചിക്കൻ, മധുരക്കിഴങ്ങ്. ഉത്തരം മത്സ്യം. അമിത ക്ഷീണം അകറ്റുന്ന പാനീയം ഏത്? ഇഞ്ചിച്ചായ, വെള്ളരിക്ക ജ്യൂസ്, സോഡ, പാൽ. ഉത്തരം വെള്ളരിക്ക ജ്യൂസ്. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Pierre de Coubertin, Jiri Gutthan, Michael Morris, Vigeland. ഉത്തരം പിയറി ഡി കുബർത്തിൻ. അലസവാതകങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പ്രേഷ്യസ് വാതകം, റോയൽ വാതകം, നോബിൾ വാതകം, ട്രാൻസിഷൻ വാതകം. ഉത്തരം നോബിൾ വാതകം. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Gyroscope, lactometer, barometer, thermometer. ഉത്തരം ബാരോമീറ്റർ. ജനിക്കുമ്പോൾ മനുഷ്യന് എത്ര അസ്ഥികൾ ഉണ്ടാകും? ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, മുന്നൂറ്, മുന്നൂറ്റിയൊന്ന്, മുന്നൂറ്റി പത്തൊൻപത്. ഉത്തരം മുന്നൂറ്. ഫൈലോക്യുനോൺ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin K. ഉത്തരം വിറ്റാമിൻ കെ. വാർദ്ധക്യത്തിൽ ജീവിതത്തിൽ ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രം ഏത്? രോഹിണി, പുണർതം, അവിട്ടം, രേവതി. ഉത്തരം പുണർതം. കബൂക്കി കലാരൂപം ഉത്ഭവിച്ച രാജ്യം ഏത്? Japan, India, Italy, China.
ഉത്തരം ജപ്പാൻ. നിങ്ങൾക്കായുള്ള ചോദ്യം: പാമ്പുകളുടെ രാജ്യം എന്നറിയപ്പെടുന്നത്? New Zealand, India, Iceland, Denmark. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.